നമുക്ക് നമ്മൾ നിസ്കരിക്കുന്നത് ആർക്ക് വേണ്ടിയാ? കേട്ടില്ല. പക്ഷെ ഇന്ന് വരെ നമ്മുടെ ഖൽബിൽ അള്ളാഹ് നിസ്കാരത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ കെട്ടിയിട്ട് സലാം വീട്ടുന്നത് വരെ ഞാൻ നിസ്കാരത്തിലാണ്. പക്ഷെ ആ നിസ്കാരത്തിൽ എവിടെയും എൻ്റെ റബ്ബായ നാഥനെ അനുഭവിച്ചറിയാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കൽബിലേക്ക് കച്ചവടം കടന്നു വരുന്നു, കുടുംബം കടന്നു വരുന്നു, നാട്ടുകാരും നാട്ടുവിശേഷങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. എവിടെയാണ് എൻ്റെ എൻ്റെ നാഥൻ? അവൻ എവിടെ എൻ്റെ കൽബിൽ? അതുപോലെ തന്നെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തകർന്നു പോവാണ്. ടെൻഷൻ, ഡിപ്രഷൻ, പ്രശ്നങ്ങളൊക്കെ വരികയാണ്. എനിക്ക് അവിടെ ഒന്നൊരു സമാധാനം കിട്ടുന്നില്ല. വാട്ട്സ് റീസൺ? എന്താ അതിന്റെ കാരണം? കൽബിൽ ആരില്ലാത്തതാണ്? ഇല്ല. ഞാൻ ചോദിക്കട്ടെ, സമാധാനം വേണ്ടവർ ആര് ആരൊക്കെയാണ്? എല്ലാവർക്കും വേണോ അല്ലേ? വേണം, അള്ളാഹു തരട്ടെ. പക്ഷെ വെറുതെ ദുആ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ദുആ വേണം, that's very important. പക്ഷെ ദുആ കൊണ്ട് മാത്രം പോരാ, നമ്മുടെ ഒരു പരിശ്രമം അവിടെ ഉണ്ടാകണം, വേണ്ടേ? സമ്പത്ത് കൊണ്ട് മാത്രം സമാധാനം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ ഇക്കൂട്ടത്തിൽ? ഇല്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പല സമ്പന്നരും വിളിച്ചിട്ട് ഉസ്താദെ ഉറക്കം കിട്ടുന്നില്ല, എന്തെങ്കിലും ഒരു ദുആ, ഒരു ഖുർആനായിട്ട് ഒന്ന് ദുആ ചെയ്യാവോ? പൈസ ഇല്ലാത്തതിന്റെ കുറവല്ല അല്ലേ? ആരോഗ്യം കൊണ്ട് മാത്രം സമാധാനം കിട്ടുമോ? അതാര് തരണം? അള്ളാഹു തരണം. ആ സമാധാനം ആസ്വദിക്കുന്ന ഒരു മുഅ്മിനിന്റെ മാനസികാവസ്ഥക്ക് പറയുന്ന പേരാണ് നഫ്സ് മുത്തുമ ഇന്ന. എന്താണ് നമ്മൾ പഠിച്ചൂല്ലേ? നമ്മൾ ഇപ്പൊ ഏത് ഏത് നഫ്സിലുള്ളത്? നഫ്സ് അമ്മാറ, അതിന്റെ മേലെ ലവ്വാമ, അതിന്റെ മേലെ മുൽഹിമ, അതിന്റെ മേലെ മുത്തുമ ഇന്ന, അതിന്റെ മേലെ റാളിയ, അതിന്റെ മേലെ മർളിയ, അതിന്റെ മേലെ നഫ്സുൽ കാമില. അങ്ങോട്ടൊന്നും എത്തിയില്ലെങ്കിലും ആ നഫ്സ് മുത്തുമ ഇന്ന റബ്ബ് വിളിക്കണം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, പരിശുദ്ധാത്മാവേ, സമാധാനം കിട്ടിയോനെ, നിന്റെ റബ്ബെന്നെ വിളിക്കണം. അങ്ങനെ വിളിക്കപ്പെടുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ നഫ്സ് മുത്തുമൈനയിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത്. അപ്പോൾ കുറെ ക്ലാസ്സുകൾ വിട്ടുപോയവരുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു ഒരു കൺക്ലൂഷൻ മാത്രം, ഒരു ഒരു രത്ന ചുരുക്കം മാത്രം ഇന്ന് പറയാം. ആ നഫ്സ് മുത്തുമൈനയിലേക്ക് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുത്തുമൈനയിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അവന് അവൻ സങ്കടപ്പെടാൻ അള്ളാഹു സമ്മതിക്കില്ല. സങ്കടപ്പെടാൻ അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു ഹദീസാണ്, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച് കാലിൽ നീര് വന്ന് വീർത്ത് എട്ടങ്ങേറായിട്ടുണ്ടാര് സയ്യിദുന റസൂലുള്ളാഹ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പലപ്പോഴും പല ഉസ്താദുമാരും പറയുന്ന ക്ലാസ്സിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, റസൂലുള്ള എവിടെയെങ്കിലും പറഞ്ഞോ ഞാൻ ഇടങ്ങേറായിട്ടുണ്ട്? ഉണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതായത് കാലിൽ നീര് വന്ന് വീർത്തതുപോലും എൻ്റെ റബ്ബിന്റെ മുമ്പിൽ നിന്ന് ആ മഹബത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനോട് മുനാജാത്ത് ചെയ്യുമ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല. ആരറിഞ്ഞിട്ടില്ല? സയ്യിദുനാ റസൂലുള്ളാഹ്. കാലിൽ നീര് വന്നതൊന്നും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എൻ്റെ വിഷയം എൻ്റെ റബ്ബുമായുള്ള മുനാജാത്താണ്. ഞാൻ എൻ്റെ റബ്ബിന്റെ മുമ്പിലാണ്. മനസ്സിലാവുന്നുണ്ടോ? സങ്കടവും പ്രയാസവും ഇല്ലാത്ത മനുഷ്യനില്ല. പക്ഷെ ആ സമയത്തും തകരാത്ത മനസ്സ് അത് മുത്തുമ ഇന്നക്കാർക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആനിൽ കാണാലോ. നമ്മള് എത്ര മനക്കരുത്തുള്ള ആളാണെങ്കിലും ചില സമയങ്ങളിൽ പേടിക്കും, ഭയപ്പെടും അല്ലേ? മക്കൾക്കൊരു അപകടം വന്നാൽ പേടിക്കൂലേ നമ്മള്? ആ സമയത്ത് മലക്കുകൾ വരും. അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ, ഏയ് നിങ്ങൾ പേടിക്കല്ലേ, എല്ലാത്തിനും കഴിയുന്ന റബ്ബ് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തിനായി ടെൻഷനൊക്കെ? നമ്മളോട് ആര് പറയും? ആര് പറയും? മലക്കുകൾ പറയും. ആ അതായത് മുത്തുമഇന്നയിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം യഹ്സനു, അല്ലേ? അവർക്ക് സങ്കടവും ഇല്ല, ടെൻഷനും ഇല്ല, ഒന്നുമില്ല, പേടിയൊന്നുമില്ല. എന്നാൽ പോലും ചില സമയത്ത് പിടിവിട്ടുപോയാൽ പടച്ചോൻ അവന്റെ പട്ടാളത്തെ പറഞ്ഞയക്കും, അല്ല തഖാഫു, പേടിക്കല്ലേ പേടിക്കല്ലേ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയവൻ ആരാ? ആരാ? നമുക്ക് നല്ലത് തരുന്നോ മാത്രമല്ല, പ്രശ്നം ഉണ്ടാക്കണോ ആര് തന്നെയാ. ബാക്കിയൊക്കെ കാരണങ്ങളാണ്. ശൈത്താനൊക്കെ കാരണല്ലേ. ഹൈറും ഷെറും ആരിൽ നിന്നാണ്? അവരിൽ നിന്നാണ്. ബാക്കിയൊക്കെ കാരണങ്ങളാണ്. അപ്പോ ഈ സംഗതികളൊക്കെ പടച്ച റബ്ബ് നിന്റെ കൂടെ ഉണ്ട് മോനെ, അല്ല തഖാഫു, നീ പേടിക്കരുത്. എന്നിട്ട് സങ്കടം വന്നാലോ വലാ തഹ്സനൂ, സങ്കടപ്പെടല്ലേ, അല്ല വെച്ചത് കൊണ്ടല്ലേ നിനക്ക് ഈ പ്രയാസം ഉണ്ടായത് അല്ലേ? ഇപ്പോ നമ്മുടെ ഒരു ചെറിയ കുട്ടി മരണപ്പെട്ടു നോക്കാം, അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ അവിടെ കിടന്ന് നിലവിളിച്ച് ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് കുഞ്ഞെണീറ്റ് വരുമോ? അല്ലേ? ചില മരണ വീട്ടിലൊക്കെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നെഞ്ചത്തടിച്ച് നിലവിളിക്കുക, അതൊന്നും ഇസ്ലാമിന്റെ സംസ്കാരമല്ല. സങ്കടം ഉണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കണ്ണ് നിറയും സ്വാഭാവികമാണ്. പക്ഷെ അവിടെയും ഒരു തൃപ്തിയുടെ മനസ്സ് അല്ലേ? എന്റെ റബ്ബ് റൂഹ് പിടിച്ചത് കൊണ്ടാണ്, എന്റെ റബ്ബ് കൊണ്ടുപോയത് കൊണ്ടാണ് എന്റെ കുഞ്ഞ് ഇവിടുന്ന് വിട പറഞ്ഞത് അല്ലേ? അല്ലേ? ആണോ അല്ലേ? അതെ. ഞാനിവിടെ പൊട്ടിക്കരഞ്ഞത് കൊണ്ട് കുഞ്ഞെണീറ്റ് നടക്കൂ? ഇല്ല. അതുകൊണ്ട് അവിടെയും വലാ തഹ്സനൂ, സങ്കടപ്പെടല്ലേ സങ്കടപ്പെടല്ലേ, ഇതെല്ലാം തന്ന റബ്ബ് അവൻ നിന്റെ കൂടെ ഉണ്ടല്ലോ. മലക്കുകൾ വന്ന് ആശ്വസിപ്പിക്കും. വലാ തഖാഫു വലാ തഹ്സനൂ നഹ്നു ഔലിയാഅകും ഫിൽ ഹയാത്തിദ് ദുനിയാ വൽ ആഖിറ.
നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതത്തിലെ ഞങ്ങൾ നിന്റെ സഹായികളാണെന്ന് മലക്കുകൾ നമ്മോട് പറയും. ഇങ്ങനെ ധൈര്യം തരാൻ മലക്കുകൾ വന്നാലുള്ള അവസ്ഥ എന്താ? വേറൊന്നും വേണ്ടെന്നേ. ഇപ്പൊ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ, ഇപ്പൊ ഷാജുട്ടിക്ക് ഇങ്ങനെ ഒരു സങ്കടത്തിലിരിക്കുകയാണ്, ഞാൻ ചെന്ന് പറയാ ഷാജുട്ടിക്ക് ഹാപ്പി ആയിരിക്ക്, ഒരു സന്തോഷം തോന്നൂലേ? ഓ അത് എന്നോട് വന്നിട്ട് ഹാപ്പി ആയിരിക്കാൻ പറഞ്ഞു അല്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാന്റെ പട്ടാളം നമ്മളോട് വന്നിട്ട് സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞാലുള്ള ആ മാനസികാവസ്ഥ എത്രയാണ്? എന്താണത്? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഈ ആയത്തിനെ വിശദീകരിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരു ഹദീസുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഫ്ലഹ ഖദ് അഫ്ലഹ മൻ അഖ്ലസ ഖൽബഹു ലിൽ ഈമാൻ. ഒരു മനുഷ്യന്റെ ഖൽബിങ്ങനെ ഈമാൻ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഭംഗിയായി നിന്നാൽ, വജഅല ഖൽബഹു സലീമ, അവന്റെ ഹൃദയം രക്ഷപ്പെടുത്തപ്പെട്ട ഹൃദയമായാൽ, ദുസ്വഭാവങ്ങളിൽ നിന്ന് മോശം ചിന്തകളിൽ നിന്നൊക്കെ കൽബ് രക്ഷപ്പെട്ടാൽ. നമ്മൾ മോശം ചിന്തിക്കാറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഒന്നും ചിന്തിക്കൂലേ? നമ്മൾ മനുഷ്യ കുഞ്ഞുങ്ങളല്ല അല്ലേ? ഇപ്പൊ തന്നെ മുത്തുമൈനയിലേക്ക് എത്തിയെന്ന് പറയണത്. നമ്മുടെ കൽവിൽ മറ്റുള്ളവരെ കുറിച്ച് മോശം ചിന്തകൾ വരും, ഹറാമായ ചിന്തകൾ വരും. ഇതിൽ നിന്നൊക്കെ ഒരു ഹൃദയം രക്ഷപ്പെട്ടാൽ വലിസാനഹു സ്വാദിഖൻ, സത്യം പറയുന്ന നാവ്. സത്യം പറയുന്ന നാവ് എത്ര പേർക്കുണ്ട്? അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ പെടൂന്നാണ് അല്ലേ? സത്യം പറയുന്ന നാവ്. ഏ ഞാൻ എൻ്റെ റബ്ബിനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോ, തൗഹീദിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ ഞാൻ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്, ലോകത്ത് എന്നെ പോലൊരു പെരുങ്കള്ളം വേറെ ഇല്ല എന്ന്. ഞാൻ മനസ്സിലാക്കിയൊരു സത്യമാണ്, എന്നെ പോലൊരു പെരുങ്കള്ളം വേറെ ഇല്ല. കാരണം എന്താ? അഞ്ചു വക്കത്ത് നിസ്കാരവും സുന്നത്തും തഹജ്ജുദും ഒക്കത്തിലും ഞാൻ വിളിച്ചു പറയേണ്ട ഒരു സംഗതിയുണ്ട്, അല്ലാഹു അക്ബർ. എന്താ ഞാൻ പറയണത്? അള്ളാഹ് ഏറ്റവും വലിയവനാണെന്ന്. എന്നിട്ട് എന്റെ കൽബിൽ പടച്ചവനുണ്ടോ? എന്റെ കൽബിൽ എപ്പോഴും വലുത് ആരാ? ഞാനാണ്. അപ്പൊ എന്നെ പോലത്തെ പെരുങ്കള്ളനാരാ? നമ്മൾ ഈ ദുന്യവിയായ ബന്ധങ്ങളിൽ മാത്രം കെട്ടിത്തിരിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും, അള്ളാഹ് വലിയവൻ എന്നല്ല, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. എന്നിട്ട് ആ ഏറ്റവും വലിയവൻ എന്റെ കൽബിലില്ല. എന്റെ കൽബിൽ കച്ചവടം അക്ബർ അല്ലേ? കച്ചവടം അക്ബർ, കെട്ടിയോൾ അക്ബർ, അല്ലെങ്കിൽ കെട്ടിയോൻ അക്ബർ, മോളുടെ കല്യാണം അക്ബർ അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ കൽബി കിടന്ന് കറങ്ങണത്. ഇതിൽ അള്ള എവിടെ? അപ്പൊ ഞാനാ പറഞ്ഞത് കള്ളത്തരല്ലേ? അല്ലേ? എന്റെ കൽബിനെ സംബന്ധിച്ചിടത്തോളം ഇത് കള്ളത്തരല്ലേ? ഇപ്പൊ എന്നെക്കാൾ വലിയ കള്ളനാരാ? ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ നഫ്സിനോടൊന്ന് ചോദിച്ചു നോക്കിയേ, മോനെ നീ നുണയനാണോ സത്യവാനാണോ? വലിസാനുഹു സാദിഖ, സത്യം പറയുന്ന നാവ് നിങ്ങൾക്ക് കിട്ടിയാൽ, വനഫ്സഹു മുത്മഇന്നത്തൻ, മുത്മഇന്നയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവർ വിജയിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
അത് പരലോകത്തിൽ നിന്നിട്ടുള്ള കഥയൊന്നുമല്ല. നിങ്ങൾ ഫാമിലി ലൈഫിൽ വിജയിച്ചു. ഒരു മനുഷ്യൻ ഫാമിലി ലൈഫിൽ തോറ്റുപോകുന്നത് എന്തുകൊണ്ടാ? നഫ്സ് മുത്തുമ ഇന്ന ലഭിക്കാത്തത് കൊണ്ടാണ്. ഞാൻ നമ്മൾ ഇന്നൊരു ഹദീസ് പറഞ്ഞില്ലേ, സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ പായസം ഉണ്ടാക്കാൻ. എന്തുണ്ടാക്കാൻ? പായസം ഉണ്ടാക്കാൻ. പായസം ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ആണോ അല്ലേ? ഒരു ദിവസം കെട്ടിയോള് പറയണം, ഇന്ന് കാക്കാക്ക് എൻ്റെ ഒരു പായസം സ്പെഷ്യലായിട്ട്. നിങ്ങൾ പറയാതെ പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവൂലേ? ആ സന്തോഷത്തിലിരിക്കുകയാണ് ആര്? മുഹമ്മദ് റസൂലുള്ള. അപ്പോഴാണ് സൗദാ ബീവി വേറൊരു കുട്ടിയുടെ കയ്യിൽ പായസം കൊടുത്തു. സഹിക്കാൻ പറ്റുമോ ആയിഷ ബീവിക്ക്? അല്ലേ? ഞാനിവിടെ പായസം ഉണ്ടാക്കുമ്പോ എൻ്റെ കെട്ടിയവന് വേറൊരു കെട്ടിയോള് പായസം കൊടുത്തിട്ടേ ഓടിച്ചെന്ന പായസം ഒരൊറ്റ തട്ടം കൊടുത്തു. ശരി, നമ്മൾ നഫ്സമ്മാറിൽ കിടക്കുന്ന നമ്മളായിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ചിന്തിച്ചു നോക്കി, എങ്ങനെ പ്രതികരിക്കും? വെറുതെ പറയുമ്പോ ഞാൻ പ്രതികരിക്കൂല, അതൊക്കെ വെറുതെ ഉള്ളത് പറഞ്ഞുള്ള അവസ്ഥ എന്താണ്? മല്ലാക്കാക്ക് വിളിച്ചു പറയേണ്ടി വരും അല്ലേ? എന്നാൽ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് അഷ്റഫുൽ ഖൽഖല്ലേ, അവിടുന്ന് താഴെ ഇരുന്നിട്ട് സ്വന്തം കൈകൊണ്ട് ആ പായസം ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ, സ്വന്തം കൈകൊണ്ട് പാത്രം ക്ലീൻ ചെയ്യാൻ. എന്നിട്ട് ആ കുഞ്ഞിനോട് പറയാ, ഉമ്മ ഇന്ന് ഇത്തിരി ദേഷ്യത്തിലാട്ടോ, ഒന്നും വിചാരിക്കല്ലേ, സയ്യിദുനാ റസൂലുള്ളാഹി. ഈ സംഗതി നമ്മുടെ കുടുംബത്തിൽ ആസ്വദിക്കാൻ പറ്റൂന്നേ. എന്തുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്? നമ്മുടെ കൽബില് നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല. നമ്മുടെ കൽബിൽ ഈഗോ കിടന്ന് കളിക്കാൻ. നമ്മളിൽ, അതായത് മുസ്ലിംകളിൽ ninety nine point nine percentage വിഗ്രഹാരാധകരാണ്. നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, വിഗ്രഹാരാധകരാണ്, ബിംബാരാധകരല്ല, വിഗ്രഹ ആരാധകരാണ്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആൾക്കാരാണ് ഞങ്ങൾ എന്ന് പറയണവനായിരിക്കും ഏറ്റവും വലിയ വിഗ്രഹാരാധകൻ. കാരണം എന്താ? അവന്റെ കൽബിലുണ്ട് ഞാനെന്ന വിഗ്രഹം, അഹങ്കാരം എന്ന വിഗ്രഹം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം തകർത്ത് കളഞ്ഞത് കൽബിലുള്ള വിഗ്രഹത്തെയാണ്. നബി തങ്ങൾ കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ മുന്നൂറ്ററുപത് വിഗ്രഹങ്ങൾ ആദ്യകാലത്ത് ബിംബങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു അല്ലേ? ആദ്യം കൽബിനകത്തെ വിഗ്രഹങ്ങളെ പൊളിച്ചു കളയണം. ഞാനെന്ന വിഗ്രഹം, അഹങ്കാരം എന്ന വിഗ്രഹം, അസൂയ എന്ന വിഗ്രഹം, ഇതിനൊക്കെ പൊളിച്ചു കളഞ്ഞാൽ അള്ളാഹു അക്ബർ റെഡിയാവും. നമ്മുടെ കൽബിൽ അള്ളാഹിനെ കാണാൻ പറ്റും, അവന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. അപ്പൊ ഞാൻ നന്നാകണം. ആര് നന്നാകണം? നിങ്ങൾ പറയണില്ല. ആര് നന്നാകണം? കേട്ടില്ല. നമ്മളാ പാട്ടെങ്ങനെയായിരുന്നു? ആനയെ മെരുക്കുവാൻ കരുത്തനാണെന്നാലും അനയെ തളക്കാഞ്ഞാൽ വിജയമുണ്ടോ? അങ്ങനെ വരികളൊന്ന് പാടി നോക്കി. ആനയെ മെരുക്കുവാൻ കരുത്തനാണെന്നാലും അനയെ തളക്കാഞ്ഞാൽ വിജയമുണ്ടോ? ഒരാള് ആനേനെ വരെ തളച്ചു നിർത്താൻ പറ്റിയ ആളാണ്. പക്ഷെ അനയെ, അതായത് ഞാനെന്ന ഭാവത്തെ തളച്ചില്ലെങ്കിൽ അവൻ വിജയിക്കൂ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഏറ്റവും നല്ല ആണാരാണ്? ആണാരാ?
യുദ്ധത്തിൽ വിജയിക്കുന്നവന്നാണോ പറഞ്ഞത്? മല്ലൻ ജിംനാസ്റ്റിക് ബോഡിയുള്ളവന്നാണോ പറഞ്ഞത്? ഇല്ല. എന്റെ ഭാര്യയുടെ മുമ്പിൽ മാന്യനാരോ അവനാണ്. അതെന്താ ഭാര്യയുടെ മുമ്പിൽ മാന്യനാകാൻ പറഞ്ഞത്? ഈഗോ ഉണ്ടാവൂല. ഈഗോ ഉള്ളവൻ ഒരിക്കലും ഭാര്യയുടെ മുമ്പിൽ മാന്യനാകാൻ പറ്റൂല. അവിടെ ഞാൻ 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 എന്നുള്ള ഭാവമായിരിക്കും. അവൻ രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പൊ നഫ്സ് അമ്മാറിൽ കിടക്കുന്ന ഒരാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ എവിടെ എത്തണം? നഫ്സ് മുത്തുമൈനയിലേക്ക് എത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഇത് സംഗതി ഒരു ആഗ്രഹം ജനിപ്പിക്കലാണ്. മുത്തുമൈനയുടെ കഥയൊക്കെ നമുക്ക് വഴിയെ പറയാം. നഫ്സ് മുത്തുമൈനയിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരറിഞ്ഞും അറിയാതെയും അള്ളാഹു അവരെ സഹായിക്കും. ഇത് ഹദീസുകളിൽ നിന്ന് വെച്ചാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവരറിയാതെ പടച്ചോൻ അവരെ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കും. അവരറിയാത്ത മാർഗത്തിലൂടെ അവരെങ്ങനെ സഹായിക്കും. ഇമാം ഗസാലിയുടെ മആരിഫുൻ നുഫൂസ് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. അതില് ഈ ആയത്തൊക്കെ വിശദീകരിച്ചിട്ട് മഹാൻ പറയാ, നഫ്സ് മുത്തുമഇന്നയിലെത്തിയ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അള്ളാഹ് സഹായിക്കുന്ന ഒരു കോലം പറയാണ്, അവിടെ നടന്നൊരു സംഭവം പറയാണ്. നഫ്സ് മുത്തുമഇന്നയിലെത്തിയ ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അയാൾ അള്ളാഹുവിന്റെ മുസീബത്തുകളൊക്കെ തൃപ്തിപ്പെട്ട ആളാണ്, ക്ഷമിച്ച ആളല്ല. പിന്നെ ക്ഷമിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? കടിച്ചു പിടിക്കലാണ്. തൃപ്തിപ്പെടൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടലാണ്, അല്ലെ? തൃപ്തി വേറെ, ക്ഷമ വേറെ. തൃപ്തിയുടെ മക്കാമ് വേറെ, റിളയുടെ മക്കാമ് വേറെ, ക്ഷമയുടെ മക്കാമ് വേറെ. അപ്പോ തൃപ്തിപ്പെട്ട ആളിങ്ങനെ നടക്കുകയാണ്. അയാളെ എല്ലാവർക്കും ഇഷ്ടമല്ല. നാട്ടില് ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തോട് വെറുപ്പുണ്ട്. ഒരു ഹദീസിൽ നിന്ന് വെച്ചാണല്ലോ ഗസാലി മാമ തന്നെ പറഞ്ഞു തരുന്നുണ്ട്, ഒരാളെ കുറിച്ച് നാട്ടുകാർ മുഴുവൻ നല്ലതാണ് പറയുന്നതെങ്കിൽ ഫഹുവ ലിസ്സുൻ, അവൻ പെരുങ്കള്ളനാണ്. എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. ഒരാളെ കുറിച്ച് നാട്ടുകാർ പറയണത് എന്താ? എല്ലാരും പറയണത്, ഒരാളും കുറ്റം പറയണില്ലെങ്കിൽ അവൻ ആരാണ്? പെരുങ്കള്ളനാണ്. അത്ര ഡ്രാമാറ്റിക് ആകാൻ ഒരു കള്ളനെ പറ്റുള്ളൂ. എന്നാൽ കുറച്ചുപേര് കുറ്റം പറയുന്നുണ്ട്, നല്ല മനുഷ്യന്മാരൊക്കെ നല്ലതും പറയുന്നുണ്ടെങ്കിൽ അവൻ സത്യവാനാ. ലോകത്ത് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങളെ കുറ്റം പറയുന്നില്ലേ? പറയുന്നില്ലേ? ഉണ്ട്. പിന്നെയാണോ നമ്മൾ? അപ്പൊ അത് നോക്കിയിട്ടല്ലേ ഒരാൾ നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുക. അപ്പൊ നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കുമ്പോ അദ്ദേഹത്തെ ഇഷ്ടമല്ലാത്ത തെമ്മാടിയായ ഒരു മനുഷ്യൻ ഒരു കരിങ്കല്ലെടുത്ത് അദ്ദേഹത്തിന്റെ കാലിനിട്ടൊരു എറിയങ്ങ് കൊടുത്തു. അദ്ദേഹം റിളയുടെ മക്കാമിലാട്ടോ, റാലിയ മർലിയ മക്കാമില. അപ്പോ ഇദ്ദേഹം ഇങ്ങനെ നടന്നു, കാലിൽ എറികൊണ്ടു ഏറുകൊണ്ടു, തിരിഞ്ഞു നോക്കിയില്ല. നല്ല വേദന എടുത്തു. അപ്പൊ ഇങ്ങനെ ചിന്തിക്കാൻ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എനിക്കൊരു ഏറിന്റെ കുറവുണ്ടായിരുന്നു, പടച്ചോൻ തന്നതാ, അൽഹംദുലില്ലാ, ഞാൻ നന്നാവാൻ വേണ്ടിയിട്ട് പടച്ചോൻ തന്നൊരു മരുന്നാണിത്. ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായോ സംഗതി?
പറയുന്നത് കൽബിലേക്ക് കിട്ടുന്നുണ്ടോ? ഉണ്ടെന്നില്ലാന്നോ? എന്താ അദ്ദേഹം പറഞ്ഞത്? എനിക്കൊരു ഏറിന്റെ കുറവുണ്ടായിരുന്നു, എന്റെ റബ്ബ് എനിക്ക് തന്നതാണ്, ഞാൻ നന്നാവാൻ വേണ്ടി തന്നൊരു ഡോസാണ്. അദ്ദേഹം ഇങ്ങനെ നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ എറിഞ്ഞ മനുഷ്യൻ നിന്ന നിൽപ്പിൽ മരിച്ചെന്ന് വീണു. നിന്ന നിൽപ്പിൽ മരിച്ചു. ഇത് കണ്ട മൂന്നാമത്തെ ഒരാളുണ്ടായിരുന്നു. ഇദ്ദേഹം അയാളെടുത്ത് ഓടി വന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും, നിങ്ങൾ ചെയ്തത് ശരിയായിട്ടില്ല. എന്തേ? നിങ്ങളെ എറിഞ്ഞ ആളെ നിങ്ങൾ ശപിച്ചില്ലേ? ആ ശാപം കാരണം അള്ളാഹ് അയാളെ ശിക്ഷിച്ചിട്ടുണ്ട്. ഏതെറിഞ്ഞാള്? ഞാൻ ശപിക്കുകയോ? ഇന്നാലില്ല, ഞാൻ അങ്ങനെ എറിഞ്ഞൊരാളെ കണ്ടിട്ടും കൂടി ഇല്ലല്ലോ. സംഗതി എനിക്കൊരു ഏറ് കിട്ടിയിട്ടുണ്ട്, ഞാൻ അയാൾക്കെതിരെ ഒന്നും ദുആ ചെയ്തിട്ടില്ല. അതാണ് നഫ്സ് മുത്തുമഇന്നയിലെത്തിയാൽ നമ്മളെ അറിഞ്ഞുമറിയാതെയും ആരേറ്റെടുക്കും. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഖുദ്സിയായ ഹദീസാണ്. എന്താ അള്ളാഹ് പറയുന്നത്? എന്റെ വലിയനെ ആരെങ്കിലും നിസ്സാരമാക്കിയാൽ, അള്ളാഹുവിലേക്ക് അടുത്തൊരാളെ നമ്മൾ കുറ്റം പറഞ്ഞു, അപ്പൊ അള്ളാന്റെ ഔലിയാക്കൾ, അതായത് ഈ നഫ്സ് മുത്തുമൈനയും കാമിലേക്ക് എത്തിയ മനുഷ്യന്മാർക്ക് ഇതൊന്നും വിഷയമല്ല. കുറ്റം പറഞ്ഞേട്ടാ അൽഹംദുലില്ലാ. ഒരു ഒരു മഹാനോട് പറഞ്ഞില്ലേ, നിങ്ങളെക്കാൾ വൃത്തികെട്ട മനുഷ്യൻ ലോകത്ത് വേറെ ഇല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാ മോനെ, നീ ഞാൻ നന്നാവാനൊന്നും ദ്വാരക്കടാ. നമ്മളാണെങ്കിൽ എന്തു പറയും? ഏ ഞാൻ അതിന്റെ മറ്റവനാടാ വൃത്തികെട്ടവൻ അല്ലേ? അള്ളാന്റെ ഔലിയാക്കൾ പറയും, അൽഹംദുലില്ലാ ഞാൻ വൃത്തികെട്ടവനാണെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലേ, എന്നാ നിങ്ങളൊന്ന് ദ്വാരക്ക്, ഞാനൊന്ന് നന്നായി കിട്ടട്ടെ. അപ്പോ അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിങ്ങൾ വേദനിപ്പിച്ചാൽ അവർ ക്ഷമിച്ചാലും ആര് ക്ഷമിക്കൂല. മുഹമ്മദ് നീയാണ് നശിച്ചവൻ. ഉടനെ ആയത്തിറങ്ങണം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ശപിക്കണം അങ്ങട്. ആരെ? അബൂലഹബിനെ. റസൂലുള്ളാഹി അബൂലഹബിനെതിരെ? ഇല്ല. എന്റെ ഹബീബിനെ കുറ്റം പറഞ്ഞ് ഞാൻ സഹിക്കൂലടാ, ഞാൻ സഹിക്കൂല. നീ പറഞ്ഞത് എന്റെ വലിയനാണ്, എന്റെ എന്റെ ഹബീബിനെയാണ്. ഞാൻ റസൂലുള്ള വിട്ടാലും ഞാൻ വിടൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹു അത് തിരിച്ചറിയാൻ തൗഫീക്ക് നൽകട്ടെ. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു. അവന്റെ മലക്കുകളുടെ പട്ടാളത്തിന്റെ എണ്ണം അവന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നാണ്. അപ്പോ ആ മലക്കുകൾ നമ്മളെ വന്ന് സഹായിക്കും. എവിടെ? മരണത്തിന്റെ നേരത്തും ഖബറിലേക്ക് ചെല്ലുമ്പോഴും നാളെ മഹ്ശറിൽ നിൽക്കുമ്പോഴും. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഈ ഇലാ റബ്ബികി റാളിയതൻ മർളിയ. റബ്ബിന്റെ തൃപ്തിയിലേക്ക് കടന്നു വരൂ. ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി. അവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ ഈ നഫ്സ് മുത്തുമഇന്നയിൽ എത്തുന്ന ആളുകളെ കുറിച്ച് പറയുന്നതിന് മുൻപ് സൂറത്തുൽ ഫജ്റിൽ ആ മുത്തുമഇന്നയിൽ എത്താത്ത ആളുകളെ കുറിച്ച് അള്ളാഹ് പറയുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് വിശദീകരിച്ചിട്ട് കൺക്ലൂഡ് ചെയ്യാം. പോരെ? ഉറക്കം വരുന്നുണ്ടോ?
ഉണ്ടോ? ചെറിയൊരു ഉറക്കം ഇല്ല. അള്ളാഹ് പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا. അല്ലാഹ്, അതിന്റെ ആശയങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടിരുന്നു പോകും. എന്താ അല്ലാഹ് പറയുന്നത്? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്റമഹു വനഅമഹ. പടച്ചോനെ, ഒരാൾക്കിങ്ങനെ അനുഗ്രഹങ്ങളും സമ്പത്തും ഒക്കെ ഇങ്ങനെ വാരിക്കോരി കൊടുത്തു. അള്ളാഹ് പരീക്ഷിക്കാൻ, മബ്തല, അള്ളാഹ് പരീക്ഷിച്ചതാണ്, അവൻ അറിയാൻ പാടില്ല അത് പരീക്ഷണമാണെന്നല്ലേ. സമ്പത്തും ഐശ്വര്യമൊക്കെ കിട്ടിയപ്പോ അവൻ എന്ത് പറഞ്ഞു? ഫയഖൂലു റബ്ബി അക്രമൻ. ഓ, എന്റെ റബ്ബിന് എന്തിഷ്ടാണ് എന്നെ അല്ലേ, എനിക്കിങ്ങനെ മക്കളെ തരുന്നു, എനിക്ക് പൈസ തരുന്നു, എന്റെ പിള്ളക്ക് റാങ്ക് കൊടുക്കുന്നു, എനിക്ക് പടച്ചോൻ ഇടക്കിടക്ക് ലാഭം ഇങ്ങനെ തന്നോണ്ടിരിക്കുന്നു. ഓ, എന്റെ റബ്ബിന് എന്തൊരിഷ്ടം. എന്നാൽ ആ മനുഷ്യൻ അവന്റെ റിസ്ക്കിൽ ചെറിയൊരു കുടുക്കുന്നു, ചെറിയൊരു കുടുസ് കൊടുത്താൽ, ചെറിയൊരു ഒരു ഇടുക്കം കൊടുത്താൽ അവൻ പറയും ഫയഖൂലു റബ്ബി അഹാനൻ, ഞാൻ എന്തോരം ദ്വാരുന്നു, തഹജ്ജുദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ടും പടച്ചോനെന്നെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ സമ്മാറയിൽ കിടക്കുന്നവന്റെ അടയാളാണെന്ന നമ്മളിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇനിയിപ്പോ പുറത്തു പറഞ്ഞില്ലെങ്കിലും കെട്ടിയോളോട് പറയും, ദൂരം നേർച്ച ദൂരം നമ്മളിങ്ങനെ അല്ലേ, പടച്ചോൻ എന്താടി നമ്മളെ കൈവിട്ടത് പറയൂലേ. ഇനി അവളോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ എന്നോട് പറയും, നഫ്സിനോട് പറയൂലേ, എന്താ പടച്ചോൻ അവർ തിരിഞ്ഞു നോക്കണില്ലല്ല അല്ലേ. പള്ളിക്ക് ഞങ്ങള് ഹദിയൊക്കെ കൊടുത്ത് സ്ഥലം വാങ്ങാൻ പൈസ കൊടുത്ത് എന്നിട്ട് പടച്ചോനൊന്നും നോക്കണില്ലല്ല. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത് തെറ്റിയിട്ടുണ്ട്. അള്ളാഹ് സമ്പത്ത് കൊടുക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണോ? അല്ല. ആണോ? അങ്ങനെ ഉണ്ടോ നിങ്ങക്ക്? ആണോ? ഇദാ വസ്സഅ അല്ലാഹു അലൈഹി ഫിർ റിസ്ഖി ലിയഖ്തബിറ. അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്പത്ത് കൊടുക്കുന്നത് അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണോ? അല്ല, ഇഷ്ടമുള്ളവർക്കും കൊടുക്കും. പറയും, നിങ്ങൾ പറയും, ഇഷ്ടം അല്ലാത്തവർക്കും കൊടുക്കും അല്ലേ? അയഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീൻ. സൂറ മുഅ്മിനൂൻ. അള്ളാഹു നിങ്ങൾക്ക് സമ്പത്തും മക്കളും ഒക്കെ തരുന്നത് പടച്ചോൻ നിങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണോ മക്കളെ? ഇത് പടച്ചോന്റെ പരീക്ഷണമാണ്. ഇഷ്ടമുള്ളവർക്കും കൊടുക്കും പറയുന്നേ, കേട്ടില്ല. ഇന്നല്ലാഹ യുഅ്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. അപ്പൊ നിങ്ങൾ നഫ്സ് അമ്മാറയിലാണ് കിടക്കണതെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ടൈറ്റ് വരുമ്പോൾ നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തും? ഒരു ഒരു ഖുദ്സിയായ ഹദീസുണ്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയായിത്തീരും. <clears throat> ഞാൻ കേട്ടില്ല. നമുക്ക് എന്തുകൊണ്ട് അള്ളാഹിനെ കിട്ടാത്ത ഈ സംഗതി കിടക്കണോണ്ടാന്ന് ഒന്ന് പാടിക്കേ. അള്ളാഹയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിൽ ഉണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു. ആ അള്ളാനെ കൊള്ളാൻ തടസ്സം നിൽക്കുന്ന സംഗതിയാണ് ഈ പറയണത്. ഇതൊക്കെ തടസ്സമാണ്. എനിക്ക് എന്റെ റബ്ബിനെ കിട്ടണമെങ്കിൽ ഞാൻ എന്റെ റബ്ബിനെ കുറിച്ച് നല്ലത് ചിന്തിക്കണ്ടേ? വേണോ വേണ്ടേ? എന്നിട്ടൊന്ന് പറയുന്നുണ്ട്, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം. യത്തീമിനൊന്ന് പരിഗണിക്കുക പോലുമില്ല. ചിലപ്പോ അവനും ഈ മരിച്ചുപോയ മനുഷ്യനും ഭയങ്കര കമ്പനി ആയിരിക്കും. ഇവൻ മരിച്ചതിന് ശേഷം ആ വീട്ടിലേക്ക് കയറി ചെല്ലൂല. കാരണം എന്താ? പുള്ളേര് തലയിലാവോ എന്ന് പേടിച്ചിട്ട്, പൈസ കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട്. ഇവൻ നഫ്സന്മാരുടെ ചതിക്കുഴിയിലാണെന്നാ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രേരിപ്പിക്കുക പോലുമില്ല. കൊടുക്കൂല എന്നല്ല, ചിലപ്പോ കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ചെലവ് കഴിഞ്ഞിട്ട് ചിലപ്പോ കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ പ്രേരിപ്പിക്കുക പോലുമില്ല. മറ്റുള്ളവർക്ക് അഞ്ചു പൈസ കിട്ടണത് കണ്ടാൽ ഇവന് സഹിക്കൂല. വതഅകുലൂന, ഇത് ഇത് നമ്മളിൽ കൂടുതൽ ആളുകളുണ്ട്. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മാ. അനന്തര സ്വത്ത് വെട്ടി വാരി വിഴുങ്ങുന്നവനാണെന്നാണ്. അനന്തരാവകാശം എടുക്കണ്ടെന്നൊന്നും പറയണില്ല. പക്ഷേ ജാഹിലിയ കാലത്തൊരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. കുടുംബത്തിൽ പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അനന്തരാവകാശം അവർക്ക് കൊടുക്കാതെ ഇയാള് മുഴുവൻ അടിച്ചു മാറ്റും. അങ്ങനെയുള്ള ജാഹിലിയ കാലത്തെ വീരന്മാരൊക്കെ ഇന്നും ഇന്നും നമ്മുടെ കൂടെ ഉണ്ട്, ഇല്ലേ? ഒരു സഹോദരി എന്നോട് വന്നിട്ട് സങ്കടം പറഞ്ഞു, ഉസ്താദേ, എൻ്റെ വാപ്പാക്ക് സ്വത്തുണ്ടായിരുന്നു, എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഏറ്റവും കൂടുതൽ സ്വത്ത് ഞങ്ങളെ പറ്റിച്ചെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ മൂത്ത ജ്യേഷ്ഠൻ വലിയ ഹാജിയാരാ, നെറ്റിയിൽ പപ്പട കൃഷിയൊക്കെ ചെയ്യുന്ന ആളാ. ഞങ്ങൾക്ക് മനസ്സിലായില്ല, നെറ്റിയിൽ പപ്പടത്തിന്റെ അളവിൽ നിസ്കാരത്തഴമ്പൊക്കെ ഉണ്ട്. ആ സംഗതി ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലാണ്, തഹജ്ജുദൊക്കെ ഉണ്ട്, സുജൂദിൽ കിടന്നാ പൊങ്ങണമെങ്കിൽ ഒരു വെടിവെക്കേണ്ടി വരും, അജാതി സുജൂദൊക്കെ ചെയ്യും മൂപ്പര്. പക്ഷെ പെങ്ങന്മാർക്ക് എന്ത് കൊടുത്തിട്ടില്ല സ്വത്ത്. അപ്പൊ ഞാൻ വിളിച്ചു മൂപ്പരോട്, അല്ല ഹാജിയാരെ, സംഗതി പറഞ്ഞു, ഉസ്താദ് എനിക്ക് സംഗതി പിടികിട്ടി, ഞാൻ ഞാൻ എൻ്റെ അടുത്ത് അവൾ വന്നത് അറിഞ്ഞിട്ടുണ്ട്, ഞാൻ അവൾക്ക് അറുപത്തഞ്ച് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട് ഉസ്താദെ, എനിക്ക് അഞ്ച് സെന്റേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, പൊന്നാചാരെ, മറ്റു മൊയ്ലിയാക്കന്മാരുടെ അടുത്ത് ഉടായിപ്പ് എന്നോട് എടുക്കാൻ വരരുത്. അവക്ക് കൊടുത്ത അറുപത്തഞ്ച് സെന്റ് വയലാണ്, നിങ്ങളെടുത്തത് നല്ല നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് കിട്ടിയേക്കണ സ്ഥലത്തിന് അഞ്ചു കോടിയാണ്, അവൾക്കടെ മൊത്തം വിറ്റാലും അഞ്ചു ലക്ഷം തികച്ചു കിട്ടൂല. ഈ ജാതി ഉടായിപ്പും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്. ഇങ്ങനത്തെ ഹാജിയക്കന്മാർ വതഅകുലൂന തുറാസ അക്ലൻ ലമ്മാ, അനന്തരാവകാശം. ഇവിടെ ഒരു ഒരു മനുഷ്യന്റെ ഒരു ഒരു ചാൺ ഭൂമി നീ തട്ടിയെടുത്താൽ നിന്റെ കഴുത്തിൽ ഏഴ് ഭൂമികൾ അള്ളാഹു കെട്ടിത്തൂക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ആലോചിച്ച് അയൽപ്പക്ക വീട്ടിൽ നമ്മൾ ഈ മതിലിന്റെ പേരിൽ തർക്കം അയൽവക്കത്തൊക്കെ അല്ലേ? ഒരു ഇത്തിരി അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നത് ഒരു സരസ്വതി ചേച്ചി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീയാണ്. അപ്പൊ അവർ പുതിയ വീട് പണിതപ്പോ അവരുടെ മകൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രസാദേട്ടൻ എന്നോട്, ഷാഫി, ഞങ്ങളെ സ്ഥലേ ഒരിത്തിരി ഞങ്ങൾ മാറ്റിയിട്ടാണ് ഞങ്ങൾ മതിൽ കെട്ടുന്നത്. ഇത് അവരുടെ സ്ഥലം, മനസ്സിലായില്ലേ നിങ്ങക്ക്? അവരുടെ സ്ഥലം, ഞങ്ങളുടെ ഈ അതിരുണ്ട് അപ്പുറം ഇപ്പുറം. അപ്പൊ അവര് അവരുടെ അതിര് പരിപൂർണമായിട്ട് എടുക്കാതെ കുറച്ച് മാറ്റിയിട്ട് അപ്പുറത്ത് മതിൽ കെട്ട്. എന്ത് എന്തിനാ? നമ്മൾ തമ്മിൽ പിന്നീട് ഒരിക്കലും സ്ഥലത്തിന്റെ പേരിൽ തർക്കമില്ലാതിരിക്കാനാണ്. ഈ സ്ഥലം അങ്ങനെ പോയാലും സാരമില്ല. എടച്ചിറയിൽ ഞങ്ങളുടെ ആ ഭാഗത്ത് സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്. എനിക്ക് തോന്നുന്നുള്ള ഒരു കാക്കായായിരുന്നു ആ സ്ഥാനത്തെങ്കിലും ഇങ്ങനെ ചെയ്യും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അപ്പുറം ഇപ്പുറം ഉള്ളവരൊന്നും അങ്ങനെയല്ല. ഞാൻ തന്നെ അങ്ങനെയല്ല, എന്നിലേക്ക് നോക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് മാതൃകയായി എന്ന് പറയണം അപ്പുറത്തുള്ള ഹൈന്ദവരായ കുടുംബം. അവരിത്തിരി സ്ഥലം ബാക്കിയിട്ടിട്ട് അവർ മതിൽ കെട്ടാണ്. നമ്മളതിന്റെ പേരിൽ ഭിന്നിച്ചു പോകാൻ പാടില്ല, നമുക്കിടയിൽ ഒരു പ്രശ്നം വരാൻ പാടില്ല. ഞാനന്ന് എത്രത്തോളം കരഞ്ഞു എന്നറിയോ? പടച്ചോൻ ഇവരെയൊക്കെ തിരിച്ചറിയാതെ പോയല്ലോ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ച അയൽപ്പക്ക ബന്ധത്തിന്റെ ആ മാധുര്യം തിരിച്ചറിഞ്ഞ നിമിഷം അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. അപ്പോ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, പിന്നെ സമ്പത്തിനോടുള്ള അത്യാർത്തിയാണ്. കല്ല, ഇതൊന്നും അല്ലട്ടോ മോനെ, ഇതൊന്നും അല്ല ജീവിതം. ഇദാ ദുഃഖത്തിൽ അർളു ദക്കാ ദക്കാ, ഭൂമി ഇങ്ങനെ പൊടിപൊടിയാക്കി കളഞ്ഞതിന് ശേഷം, ഭൂമിയൊക്കെ തകർത്ത് തരിപ്പണമായതിനു ശേഷം, വജാഅ റബ്ബുക വൽ മലകു സഫ്ഫാ സഫ്ഫാ, മലക്കുകൾ ഇങ്ങനെ വരിവരിയായി നിൽക്കുമ്പോ റബ്ബുൽ ആലമീന്റെ എഴുന്നള്ളലുണ്ട്. ആ അവന്റെ ആ നിഅമത്തും അദാബൊക്കെ എഴുന്നള്ളുന്ന നിമിഷം. സുബ്ഹാനക യാ റബ്ബ്. വജീഅ യൗമഇദിൻ ബിജഹന്നം, പിന്നെ നരകത്തിങ്ങനെ വലിച്ചു കൊണ്ടുവരപ്പെടും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് ലഹാ സബ്ഊന അൽഫ സിമാം. നരകത്തിന് എഴുപത് എഴുപതിനായിരം കടിഞ്ഞാനുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നരകത്തിന് എത്ര കടിഞ്ഞാനുണ്ട്? എഴുപതിനായിരം കടിഞ്ഞാൻ. അതിൽ ഓരോ കടിഞ്ഞാണും പിടിച്ചു വലിക്കുന്നത് എഴുപതിനായിരം മലക്കുകളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നരകത്തിന് എഴുപതിനായിരം കടിഞ്ഞാനുണ്ട്. ഓരോ കടിഞ്ഞാണും പിടിച്ചു വലിക്കുന്നത് ഓരോ കടിഞ്ഞാനിനോടൊപ്പം എഴുപതിനായിരം മലക്കുകളുണ്ട്. ഇതിങ്ങനെ കാണുമ്പോ യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, എന്റെ നാശമേ, എന്റെ നാശമേ, എനിക്ക് ആ ജീവിതം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, ഏ ഇതൊന്നും ഇപ്പൊ സംഭവിക്കാതിരുന്നെങ്കിൽ അല്ലേ, കുറച്ചാളും കൂടെ ജീവിക്കാൻ ഒരു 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 മിനിറ്റ് കിട്ടിയാൽ മതി, ഞാൻ നന്നായനെ. കല്ലാ, അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നിനക്ക് തിരിച്ചറിവ് വരുന്നത് ചിലപ്പോ നരകം കാണുമ്പോഴായിരിക്കും. അതിന്റെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതികഠിനമായി ശിക്ഷയ്ക്ക് മുമ്പിൽ അവരിങ്ങനെ പേടിച്ചു വിറച്ചു നിൽക്കുമ്പോ അള്ളാഹ് ഒരു വിഭാഗത്തെ നോക്കി വിളിക്കും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, മുത്മഇന്നയിലെത്തിയവരെ, ഇർജിഇ ഇലാ റബ്ബിക്, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിലേക്ക് മടങ്ങി വരൂ. റാളിയതൻ മർദിയ, നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് തൃപ്തിപ്പെട്ടവരാണ്. അള്ളാഹ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ് മക്കളെ, ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങ് പോര്, ഇങ്ങ് പോര്, നല്ല വിളിക്കും. ആരെ? നഫ്സ് മുത്തുമഇന്നയിലെത്തിയവരെ. അവര് ദുനിയാവിലും സന്തുഷ്ടരാണ്, പരലോകത്തും സന്തുഷ്ടരാണ്. നമുക്ക് ആസ്വദിക്കണ്ടേ ആ ജീവിതം? വേണോ വേണ്ടേ? അപ്പൊ നഫ്സ് മുത്തുമൈനയിലേക്ക് എങ്ങനെ എത്താം? നമ്മളിപ്പോ എത്തി നിൽക്കണ നഫ്സ് ലവ്വാമയിലാണ്. പക്ഷെ അത് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ആഴ്ച പറയണം. ഈ ദുനിയാവിലും നാളെ മഹ്ശറിലും സമാധാനമുള്ള ലൈഫ് ആസ്വദിക്കാൻ പറ്റണം. അതിന് ഞാൻ എങ്ങനെ, എന്താണതെന്ന് പഠിച്ചിട്ട് വേണം എങ്ങനെയെന്ന് പഠിക്കാൻ, അല്ലേ? നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പഠിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഈ ദുനിയാവിലേക്ക് അള്ളാഹ് നമ്മളെ പടച്ചത് എന്തിനാ? അവനെ ഇബാദത്ത് ചെയ്യാൻ. വെറുതെ ഇബാദത്ത് ചെയ്യാനല്ല, അവനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനാണ്, അല്ലേ? വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, വെറുതെ നിങ്ങളെ തലകുത്തി മറിഞ്ഞിട്ട് കാര്യമില്ല. അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു നോക്കിയേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് മതി, അത് മതി. അള്ളാഹിനെ അറിയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേരിലാണ് ഇപ്പൊ നടക്കുന്ന തല്ല് മുഴുവനും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബാലപാഠം പോലും അറിയാതെ കേവലം പരിഭാഷകൾ കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അള്ളാഹു ഹിദായത്ത് നമുക്കും അവർക്കും ഒക്കെ നൽകുമാറാകട്ടെ. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ്.